Kerala police association സംസ്ഥാന സമ്മേളനം ഇന്നു മുതൽ കോട്ടയത്ത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും ഡി ജി പിയും ഉൾപ്പെടെ പങ്കെടുക്കും. വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ മന്ത്രിമാരും പങ്കെടുക്കും.
കേരള പോലീസ് അസോസിയേഷന്റെ മുപ്പത്തിയേഴാം സംസ്ഥാന സമ്മേളനത്തിനാണ് അക്ഷരനഗരി വേദിയാവുന്നത്. രാവിലെ ഒൻപതിന് പതാക ഉയരുന്നതോടെ സമ്മേളനത്തിന് തുടക്കമാവും. തുടർന്ന് നടക്കുന്ന സമ്മേളനം മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. Intelligence A D G P Manoj Abraham മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ സമ്മേളനങ്ങളിൽ മന്ത്രി P Rajeev, chief whip doctor N Jayaraj, മന്ത്രി ജെ ചിഞ്ചുറാണി, കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. തിങ്കളാഴ്ച വൈകിട്ട് നാലിന് ചേരുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി എൻ വാസവൻ മുഖ്യാതിഥിയാവും.
ഇതര സംഘടനകളെല്ലാം വ്യത്യസ്തമായിക്കൊണ്ടുള്ള ഒരു സംഘടനാ പ്രവർത്തന രീതിയാണ് നമ്മുടേത്. നമ്മുടെ നിവേദനങ്ങളിലൂടെയും പ്രമേയങ്ങളിലൂടെയുമുള്ള നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ്റിലേക്കും ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അറിയിച്ചുകൊണ്ട് നമ്മുടെ മേഖലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും അതിനോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട സേവനം ചെയ്യുന്നതിനുമെല്ലാം ആവശ്യമായിട്ടുള്ള ചർച്ചകൾ നമ്മുടെ സമ്മേളനത്തിനകത്ത് ഉയർന്നു വരും.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയിട്ടുണ്ട്. പതിനാല് വർഷത്തിന് ശേഷമാണ് സമ്മേളനത്തിന് കോട്ടയം വേദിയാവുന്നത്. വിവിധ ജില്ലകളിൽ നിന്നുമായി മുന്നൂറ്റി അറുപത് പ്രതിനിധികളും പൊതുസമ്മേളനത്തിൽ ആറായിരം പേരും പങ്കെടുക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Kairali News, Kottayam.